ഇന്ന് നമുക്ക് ചെറുപഴം കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ പഴംപൊരി ഉണ്ടാക്കാം. ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ചെറുപഴം കൊണ്ടും നല്ല ടേസ്റ്റുള്ള പഴംപൊരി തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് ചെറുപഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നല്ല മഞ്ഞ കളറിലെ പഴമായിരിക്കണം, കറുത്ത് പോയ പഴം എടുക്കരുത്. ഇതേപോലെ നല്ല പഴുത്തിട്ടുണ്ടാവണം, എന്നാൽ ഉടഞ്ഞു പോകാത്ത പഴം എടുക്കുകയും വേണം. ഇതേപോലെ തന്നെ ചെറുപഴം എടുക്കാം, അതുപോലെ പൂവമ്പഴം കൊണ്ട് നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നീളത്തിൽ മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറുപഴം എപ്പോഴും ഇങ്ങനെ മുറിക്കുമ്പോൾ സൂക്ഷിച്ച് മുറിക്കുക, നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ നല്ല നേരിയതായിട്ടിങ്ങനെ മുറിച്ചെടുക്കുക. വളരെ സോഫ്റ്റാണ് ചെറുപഴവും പൂവമ്പഴവും ഒക്കെ. ഇനി അതൊന്ന് ബലപ്പെടുത്താൻ വേണ്ടി നമുക്ക് കുറച്ച് അരിപ്പൊടി എടുത്ത് അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിനും അപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ ഇത് ഇതൊന്ന് തിരിച്ച് മറിച്ച് നോക്കിയിട്ട് ഈ പീസുകൾ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിന് നല്ല ബലം വെക്കും, നല്ല സ്റ്റിഫായിട്ടിരിക്കും, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമുക്കൊന്നെല്ലാം ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഇനി ബാക്കി അതിനകത്ത് കുറച്ച് അരിപ്പൊടി ബാക്കി വന്നിട്ടുണ്ടാവും. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ആയിരിക്കണം ഏറ്റവും കൂടുതൽ നമുക്ക് അതിനകത്ത് വേണ്ടത്. അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇത് നല്ല സ്റ്റിഫായിട്ടിരിക്കുകയുള്ളൂ. അത് മൈദ കൊണ്ട് മാത്രമായിട്ട് ഉണ്ടാ ഉണ്ടാക്കിയാൽ ഇത് റെഡിയാവില്ല. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും അര ടേബിൾ സ്പൂൺ കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു മധുരത്തിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് വേണ്ടത് നമുക്ക് നല്ല ചൂടുള്ള വെള്ളമാണ്. തിളച്ച വെള്ളമല്ല, ചെറു ചൂടുവെള്ളമല്ല, അതിൻ്റെ ഇടയിലുള്ള ആ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അരിപ്പൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ അരിപ്പൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതേപോലെ ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കട്ടയുണ്ടാവില്ല, നല്ല പെട്ടെന്ന് തന്നെ നമുക്കത് മിക്സായി കിട്ടുകയും ചെയ്യും.
വെള്ളം കൂടിപ്പോകരുത്, കുറഞ്ഞും പോകരുത്. ശരിക്കും ഈ പഴം നല്ലതായിട്ട് കോട്ട് ചെയ്തെടുക്കാൻ പറ്റിയ വിധത്തിൽ നന്നായിട്ടൊന്ന് ഇതേപോലെ ഇതേ പാകത്തിനായിരിക്കണം നമുക്ക് നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. എന്നാലേ നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചൊരു പാൻ വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മൾ ആദ്യം തന്നെ ആ പൊടി അരിപ്പൊടി കൊണ്ട് കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പീസുകൾ ഇതിലേക്ക് ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. സ്റ്റൗ സിമ്മിലിട്ടിട്ട് ഒന്ന് ചൂടാക്കുക. കരിഞ്ഞു പോകാതെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ ഈ അരിപ്പൊടി ഒന്ന് അതൊന്ന് പിടിച്ച് കിട്ടണം, അതിന് വേണ്ടിയാണ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ഈ പഴത്തിന് നല്ല സ്റ്റിഫായിട്ടിരുന്ന് നമുക്ക് മുക്കിയെടുക്കാൻ പറ്റും, അത്രയും നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഒരു വശം പാകമായി കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ടിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. സ്റ്റൗ സിമ്മിലിടുക. എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഒരു മിനിറ്റ് വേണ്ട, അന്ന് അത്രയും ചൂടാക്കിയാൽ മതി. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നല്ല സ്റ്റിഫായിരിക്കണം ഇരിക്കണുണ്ടോ. ഇനി അത് അടുത്തൊരു പാൻ വെക്കുക. ഒരു കുഴിയുള്ളൊരു പാൻ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബാറ്ററിൽ മുക്കി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ കഷ്ണങ്ങൾക്കൊക്കെ നല്ല സ്റ്റിഫായിട്ടിരിപ്പുണ്ട്. അതുകൊണ്ട് ഇനി അത് പൊട്ടിയൊന്നും പോവില്ല, നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വേണം നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ തയ്യാറാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചെറുപഴം ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ പഴംപൊരി ഉണ്ടാക്കാമല്ലോ. ഒരു വശം പക്ഷേ റെഡിയാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അതേപോലെ നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം മൈദ കൊണ്ട് ഉണ്ടാക്കിയാൽ ഇത് ശരിയാവാറില്ല, അരിപ്പൊടി തന്നെ വേണം. അപ്പം അരിപ്പൊടിയിൽ കുറച്ച് മൈദയും കൂടി മാത്രമേ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴേ ഇത് നല്ല ബലം കിട്ടുള്ളൂ, നല്ല സ്റ്റിഫായിട്ട് കിട്ടുള്ളൂ. അപ്പം അതാണ് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ട്രിപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ആ വെളിച്ചെണ്ണയിലേക്ക്, വെളിച്ചെണ്ണ അധികം കുടിക്കുകയുമില്ല ഇത്.
അരി അരിപ്പൊടി കൊണ്ട് കോട്ട് ചെയ്യണതുകൊണ്ട് വെളിച്ചെണ്ണ അധികം കുടിക്കില്ല. സാധാരണ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കുന്ന അത്രയും വെളിച്ചെണ്ണ പോലും ഇതിന് വേണ്ട, അത്രയും നല്ല ടേസ്റ്റുമാണ്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ടും കൂടി ചെയ്യുക. എല്ലാവരും ഇതേപോലെ തന്നെ ചെറുപഴം കൊണ്ടോ പൂവമ്പഴം കൊണ്ടോ ഒക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾ വൈകുന്നേരം വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. ഇതേപോലെ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറുപഴം ഉണ്ടെങ്കിലും പൂവമ്പഴം ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നുള്ളൂ. അപ്പോൾ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സുന്ദരിയായ പഴംപൊരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.